ശിവന്റെ പുണ്യഭൂമിയായ തൃശ്ശിവപേരൂരിലെ പുരാതന ഭൂമിയിൽ എല്ലാ വർഷവും വിഷുവിന് വടക്കുന്നാഥ ക്ഷേത്രത്തിൽ ഒരു മഹത്തായ ഉത്സവം നടന്നിരുന്നു. ആചാരങ്ങൾ, സംഗീതം, വിശ്വാസം എന്നിവയാൽ അടയാളപ്പെടുത്തിയ ഒരു ആഘോഷമായിരുന്നു അത്. എന്നാൽ എല്ലാ ദൈവങ്ങളെയും ഇതിലേക്ക് ക്ഷണിച്ചിരുന്നില്ല. നഗരമതിലുകൾക്ക് പുറത്തുള്ള ക്ഷേത്രങ്ങളിൽ നിന്നുള്ള പാറമേക്കാവ് ഭഗവതിയും തിരുവമ്പാടിയിലെ ഭഗവാൻ കൃഷ്ണനും വർഷം തോറും ഈ അഭിമാനകരമായ പരിപാടിയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടു. തങ്ങളെ ഒഴിവാക്കിയതായും അനാദരവ് കാണിച്ചതായും തോന്നിയ ഈ ദേവതകൾ ശിവനോട് തന്നെ ദുഃഖം പ്രകടിപ്പിച്ചതായി പറയപ്പെടുന്നു. മഹാദേവ, ഞങ്ങളും നിങ്ങളുടെ കുട്ടികളല്ലേ? മറ്റുള്ളവരെ ബഹുമാനിക്കുമ്പോൾ ഞങ്ങൾ എന്തിനാണ് പിന്നാക്കം പോകുന്നത്? ആളുകളെ കാണാനും ആരാധിക്കാനും ഞങ്ങൾക്കും ഒരവസരം നൽകൂ. അവരുടെ അപേക്ഷയിൽ സ്പർശിച്ച ശിവൻ ഇടിമുഴക്കത്തിലൂടെയോ സ്വപ്നങ്ങളിലൂടെയോ മറുപടി നൽകിയില്ല. പകരം ഒരു മനുഷ്യനെ അയച്ചു. ആ മനുഷ്യൻ കൊച്ചിയിലെ മഹാരാജാവ് ശിവന്റെ ദിവ്യ അവതാരമാണെന്ന് പലരും വിശ്വസിക്കുന്ന ShaktanThampuran ആയിരുന്നു. അനീതി കണ്ടുകൊണ്ട് ShaktanThampuran പ്രഖ്യാപിച്ചു, അടുത്തും അകലെയുമുള്ള എല്ലാ ദേവന്മാർക്കും ഒരു മൈതാനത്ത് ഒരേ ആത്മാവിൽ ഒരേ ആഘോഷത്തിൽ ഒത്തുചേരാൻ കഴിയുന്ന ഒരു ഉത്സവം ഉണ്ടാകട്ടെ. അങ്ങനെ 1798 തൃശൂർ പൂരം പിറന്നു. ഇനി ഒരു ക്ഷേത്രത്തിൽ ഒതുങ്ങാതെ പാറമേക്കാവിന്റെ ഭാഗത്തു നിന്നുള്ള 6 ക്ഷേത്രങ്ങളും തിരുവമ്പാടിയുടെ ഭാഗത്തു നിന്നുള്ള 6 ക്ഷേത്രങ്ങളും ഗംഭീരമായ ഘോഷയാത്രകളിൽ മാർച്ച് ചെയ്യാൻ തുടങ്ങി. സ്വർണം ധരിച്ച ആനകൾ, സൂര്യനിൽ തിളങ്ങുന്ന കുടകൾ, മഴമേഘങ്ങൾ പോലെ ഇടിമുഴക്കം. അതൊരു വെറും ഉത്സവമായിരുന്നില്ല. ഇരു വിഭാഗങ്ങളും തമ്മിലുള്ള ഒരു ദിവ്യമായ ഘോഷയാത്രയായി, ഒരു പവിത്രമായ മത്സരമായി അത് മാറി. യുദ്ധത്തിൻ്റെയല്ല, മറിച്ച് ഭക്തിയുടെയും സൗന്ദര്യത്തിൻ്റെയും ഗാംഭീര്യത്തിൻ്റെയും. ഇന്നും തൃശൂർ പൂരം വെറുമൊരു ആഘോഷമല്ല, അതൊരു പ്രപഞ്ച പുനഃസംഗമമാണ്. ഭഗവാൻ ശിവന്റെ നിരീക്ഷണത്തിൽ ദേവതകളുടെയും സംഗീതത്തിൻ്റെയും ആളുകളുടെയും ശക്തിയുടെയും ഒരു ഒത്തുചേരൽ.